നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീ നന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂൺ മാസം 12-ാം തീയതി വ്യാഴാഴ്ചയായിരുന്നു. നല്ല തിരക്കുള്ള ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ ഏകദേശം ഒരു 5 മണിയോട് കൂടിയിട്ടാണ് തൊഴാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളുടെ പ്രാദേശിക ക്യൂവിലും നല്ല തിരക്കുണ്ടായിരുന്നു. കുറേ ഭക്തരെ കണ്ണനെ കാണാനായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ആദ്യത്തെ ഒരു ട്രിപ്പ് അകത്തേക്ക് കയറ്റിയിട്ടുണ്ടായിരുന്നു. പിന്നീടാണ് ഞങ്ങൾ ആ ക്യൂവിലേക്ക് കയറി നിന്നത്. അങ്ങനെ ഞങ്ങളെ കയറ്റുന്ന സമയത്ത് കൃത്യം ഞാനും വിഷ്ണുവും എത്തിയപ്പോൾ ഞങ്ങളുടെ പുറകിൽ വെച്ചിട്ടാണ് ആ ക്യൂ ക്ലോസ് ചെയ്തത് കേട്ടോ. അങ്ങനെ അവസാനത്തെ രണ്ടുപേരായിട്ട് ഞങ്ങൾക്ക് അകത്തേക്ക് കയറി നിൽക്കാനായിട്ട് സാധിച്ചു. അങ്ങനെ നിൽക്കുന്ന സമയത്താണ് നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് അവർ വന്ന സമയത്ത് പറഞ്ഞിരുന്നു ഞങ്ങളെ കൂടി കാണാനായിട്ട് സാധിക്കുമോ എന്നും കൂടെ നോക്കിയിട്ടാണ് വരുന്നതെന്ന്. അപ്പോൾ കണ്ടപ്പോൾ നല്ല സന്തോഷമായി. കുറച്ച് നേരം സംസാരിച്ചു. ഞങ്ങൾ ക്യൂവിലും അവർ പുറത്ത് വന്നിട്ട് നിൽക്കുന്നത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ നിന്ന് സംസാരിച്ച് വളരെ സന്തോഷത്തോട് കൂടിയിട്ടാണ് പോയത്. പിന്നെ ഞങ്ങളുടെ ക്യൂവിൽ ഏകദേശം ഒരു അരമണിക്കൂർ ഞങ്ങൾക്ക് നിൽക്കേണ്ടി വന്നിട്ടുണ്ടായിരിക്കും കേട്ടോ. അങ്ങനെയാണ് കൊടിമരത്തിന് ചുവട്ടിലേക്ക് എത്തിയതും അതുപോലെ ആ വലിയ ബലിക്കല്ല് ഇങ്ങനെ ചുറ്റിക്കൊണ്ട് അകത്തേക്ക് പ്രവേശിച്ചതും. അങ്ങനെ ഇന്നലെ അകത്തേക്ക് കയറിയ പാടെ ധാരാളം നിറമാലകൾ ഇങ്ങനെ മുകളിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ഇന്നലെയും ഏകാന്തം തൊഴലായിരുന്നു കേട്ടോ. നമ്മുടെ ഉണ്ണി ശ്രീലകത്ത് നല്ല ഭംഗിയിൽ ചെറിയൊരു ഉണ്ണിയാണ് കേട്ടോ. ഏകദേശം ഒരു 1.5-2 വയസ്സിൻ്റെ ഉള്ളിലേ പ്രായം ഉണ്ടായിരിക്കുള്ളൂ. നല്ല ഉണ്ടയായിട്ടുള്ള ഒരു ഉണ്ണിയായിട്ടാണ് ചാർത്തിയിരിക്കുന്നത്. ശ്രീലകത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. വലത് കയ്യിൽ ഒരു ഗോപി തിലകമുണ്ട്, ഇടത് കയ്യിൽ ഒരു പൊന്നോടക്കുഴലും പിടിച്ചിട്ട് പുഞ്ചിരി തൂകിക്കൊണ്ടാണ് നമ്മുടെ ഉണ്ണി നിൽക്കുന്നത്. ആ കുഞ്ഞു കാലുകളിൽ ഇങ്ങനെ കാൽത്തളകൾ അണിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഇങ്ങനെ തിളങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അരയിലൊരു പട്ടുകോണകം ചുറ്റിയിട്ടുണ്ട്. അതിനു മുകളിലായിട്ട് ഒരു കിങ്ങിണിയും കൂടെ ഉണ്ട് കേട്ടോ. ശരിക്കും ആ പട്ടുകോണകം കാണില്ല, കിങ്ങിണിയുടെ ഒരു താഴേക്ക് ഇങ്ങനെ കിടക്കുന്ന ഒരു ഡിസൈൻ കാരണം ആ പട്ടുകോണകം ശരിക്കും നമുക്ക് കാണാനായിട്ട് സാധിക്കില്ല. അത്ര നല്ല ഭംഗിയുള്ള വലിപ്പമേറിയിട്ടുള്ള ഒരു കിങ്ങിണിയായിരുന്നു കേട്ടോ. രണ്ട് കൈകളിലും കൈവളകൾ അണിഞ്ഞിട്ടുണ്ട്, തോൾവളകൾ അണിഞ്ഞിട്ടുണ്ട്, ഒരു വളയം പോലത്തെ മാലയുണ്ട്. അതുകൂടാതെ ഗോപി തിലകങ്ങൾ കൊണ്ട് അണിഞ്ഞിട്ടുള്ള വേറൊരു മാല കൂടിയുണ്ട്. നല്ല പുഞ്ചിരിച്ച് നിൽക്കണ ഉണ്ണിയാണ് കേട്ടോ. കാതുപൂക്കൾ ചൂടിയിട്ടുണ്ട്, നെറ്റിയിലൊരു സ്വർണ്ണഗോപി വെച്ചിട്ടുണ്ട്, പൊന്നിൻ കിരീടം ചൂടിയിട്ടുണ്ട്. അതിനു മുകളിലായിട്ട് രണ്ട് തിരുമുടി മാലകൾ ഇന്നലെ ഭഗവാനുണ്ടായിരുന്നു. ഒരെണ്ണം തുളസിയും നന്ദ്യാർവട്ട പൂക്കളും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. വേറെ ഒരെണ്ണം തെച്ചിയും നന്ദ്യാർവട്ട പൂക്കളും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു. അങ്ങനെ രണ്ട് തിരുമുടി മാലകളായിരുന്നു. അതുകൂടാതെ വേറെ രണ്ട് ഉണ്ടമാല കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ആദ്യത്തേത് ഭഗവാനോട് ഇങ്ങനെ ചേർന്ന് കിടക്കുന്ന ഉണ്ടമാല എന്ന് പറയുന്നത് തെച്ചിയും താമരയും ഇങ്ങനെ ഇടകലർന്ന് നല്ല ഭംഗിയിൽ കോർത്തിട്ടുള്ളതായിരുന്നു. താഴെ ഭാഗത്തേക്ക് എത്തുമ്പോൾ കുറച്ച് തുളസി കൂടെ കോർത്തിട്ടുണ്ട് കേട്ടോ. രണ്ടാമത്തെ ഉണ്ടമാല എന്ന് പറയുന്നത് തുളസിയും നന്ദ്യാർവട്ടപ്പൂക്കളും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയിൽ ഈ ഉണ്ടമാലകൾക്കും അതുപോലെ തിരുമുടിമാലയ്ക്കൊക്കെ ഇടയിൽ ഇങ്ങനെ നിൽക്കുന്ന പുഞ്ചിരി തൂക്കിക്കൊണ്ട് നിൽക്കുന്ന ഒരു പൊന്നുണ്ണിയായിട്ടാണ് ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഉണ്ണി ഉണ്ടായിരുന്നത്. ഒന്നുകൂടെ ഒന്ന് കണ്ണടച്ച് നോക്കുകയാണെങ്കിൽ തൊട്ടടുത്ത് ഉണ്ണിയുടെ തൊട്ടടുത്തായിട്ട് യശോദാമ്മ കൂടെ ഇരിക്കുന്നതായിട്ട് നമുക്ക് കാണാനായിട്ട് സാധിക്കും കേട്ടോ. യശോദാമ്മ ഉണ്ണീനെ ഇങ്ങനെ അലങ്കരിച്ചു കൊണ്ടിരിക്കുക. ഉണ്ണിയാകട്ടെ നല്ല കുറുമ്പനാട്ടോ. ആ മുഖത്ത് തന്നെ എഴുതി വെച്ചിട്ടുണ്ട് അത്ര വലിയ കുറുമ്പനാണെന്ന്. തീരെ സമ്മതിച്ചു കൊടുക്കണില്ല. കാരണം ചെറിയ ഉണ്ണിയാണല്ലോ. നേരത്തെ പറഞ്ഞതുപോലെ ഒരു 1.5-2 വയസ്സിൻ്റെ ഉള്ളിലേ ഉണ്ടായിരിക്കുള്ളൂ. എല്ലാ കുട്ടികളും അങ്ങനെയാണല്ലേ, അവർ തീരെ നമുക്ക് നിന്ന് തരില്ല. നമ്മുടെ ഉണ്ണിയാണെങ്കിൽ യശോദാമ്മ എന്തെങ്കിലും ഒരു ആഭരണം എടുക്കാനായിട്ടൊന്ന് കുനിഞ്ഞു കഴിഞ്ഞാൽ ആ തക്കത്തിന് അവിടുന്ന് ഓടിപ്പോകും. എന്നിട്ട് വല്ല കട്ടിലിൻ്റെ അടിയിലോ അതിൽ അല്ലെങ്കിൽ വാതിലിൻ്റെ മറവിലോ ഒക്കെ പോയിട്ട് ഇങ്ങനെ ഒളിച്ചിരിക്കുന്നുണ്ടാകും കേട്ടോ. യശോദാമ്മയായിട്ട് വളരെ കഷ്ടപ്പെട്ട് ആ അറ്റത്തൊക്കെ ആവും പോയിട്ടിരിക്കുന്നുണ്ടാവുക കട്ടിലിൻ്റെ അടിയിൽ. ഇങ്ങനെ പിടിച്ച് വലിച്ചിട്ടാണ് പിടിച്ചു കൊണ്ടുവന്ന് നിർത്തുക. എന്നിട്ടാണ് ഓരോ അലങ്കാരങ്ങളായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഉണ്ണി ശരിക്കും നിന്ന് കൊടുക്കുന്നേ ഇല്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഈ ഗോപി തിലകം കൊണ്ടുള്ള മാല ചാർത്തിക്കൊണ്ടിരിക്കുക കേട്ടോ. അതിങ്ങനെ ഓരോന്നായിട്ട് വെച്ച് കൊടുക്കണ്ടേ, തീരെ സമ്മതിക്കണില്ല ഉണ്ണിയെ. പക്ഷേ ഈ തിലകം ഇങ്ങനെ യശോദാമ്മ കയ്യിലെടുത്ത സമയത്ത് ഉണ്ണിയിലൊരു നോട്ടം അങ്ങോട്ടേക്ക് എത്തിട്ടോ. കാരണം ഈ തിലകത്തിന് നല്ല ഭംഗി ഒരു തിളക്കം ഉണ്ടാവുമല്ലോ ലൈറ്റ് അടിക്കുന്ന സമയത്ത്. നമ്മളും കണ്ടിട്ടുണ്ടാവൂലേ ശ്രീലകത്ത് ഉണ്ണിയെ തിലകം കൊണ്ട് അലങ്കരിച്ച് വെച്ചിരിക്കുന്ന ആ നെറ്റിയിലുള്ള അതുപോലെ നെഞ്ചത്തൊക്കെ വെച്ചിരിക്കുന്ന ആ തിലകം കാണുമ്പോൾ ആ നെയ്വിളക്കിൻ്റെ പ്രഭയിൽ ഇങ്ങനെ ജ്വലിച്ച് നിൽക്കുന്നതായിട്ട് നമ്മൾ കാണാറില്ലേ. അതുപോലെ ഒരു തിളക്കം ഈ ഉണ്ണിയും കൂടെ ശ്രദ്ധിച്ചു കേട്ടോ. അത് യശോദാമ്മ കണ്ടു. അപ്പൊ യശോദാമ്മയ്ക്ക് മനസ്സിലായി ആ ഇതിനോട് ഒരു പ്രത്യേക ഇഷ്ടം ഉണ്ണിക്കുണ്ടെന്ന്. അങ്ങനെ എന്ത് ചെയ്തു, ഈ അലങ്കരിക്കുന്ന സമയത്ത് ഒരു തിലകം എടുത്തിട്ട് ഉണ്ണിയുടെ കയ്യിൽ കൊടുത്തു. അപ്പൊ ഉണ്ണിക്ക് നല്ല ഇഷ്ടമായി. അപ്പൊ കുറച്ചു നേരം അവിടെ ഒതുങ്ങിയിരിക്കുന്നുണ്ട്. ആ ഒരു സമയത്താണ് ബാക്കി തിലകം കൊണ്ട് യശോദാമ്മ ഇങ്ങനെ അലങ്കരിച്ചു കൊണ്ടിരിക്കുന്നത്. നമ്മുടെ വീട്ടിലും കുട്ടികൾ അങ്ങനെയല്ലേ, അവർക്ക് ഇൻട്രസ്റ്റ് ഉള്ള അല്ലെങ്കിൽ ഒരു പ്രത്യേക ആകർഷണം തോന്നുന്ന എന്തെങ്കിലും കാര്യം അവരെ കയ്യിൽ കൊടുത്താൽ കുറച്ചു നേരം അവരവിടെ ഒതുങ്ങിയിരിക്കും. ആ സമയത്ത് നമുക്ക് അവരെ ഒരുക്കാനായിട്ട് സാധിക്കും. അങ്ങനെയാണ് കേട്ടോ യശോദാമ്മയെ ഒരുക്കുന്നത്. നല്ല ഭംഗിയിൽ ഇങ്ങനെ ഒരുക്കിക്കൊണ്ട് വരികയാണ്. അങ്ങനെ ഉച്ചപൂജ നട തുറന്ന ആ സമയത്ത് ഈ തിലകം കൂടെ കയ്യിൽ പിടിച്ചിട്ടാണ് നമ്മുടെ ഉണ്ണിക്കണ്ണൻ ഇങ്ങനെ നിൽക്കുന്നത്, പുഞ്ചിരി തൂകിക്കൊണ്ട്. അപ്പൊ ആ ഉണ്ണിയെ നന്നായി ഒന്ന് മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട് എല്ലാവരും കണ്ണടച്ച് പ്രാർത്ഥിച്ചോളൂ കേട്ടോ. അങ്ങനെ നമ്മുടെ പൊന്നുണ്ണിയെ തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെ ചുവപ്പും കറുപ്പും കരകളുള്ള ഒരു വെള്ളമുണ്ടായിരുന്നു കേട്ടോ ഉടയാടയായിട്ടുണ്ടായിരുന്നത്. രണ്ട് സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ കാതുകളിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ആ തുമ്പിയിലും ഒരു സ്വർണ്ണപ്പൊട്ട് വെച്ചിട്ടുണ്ട്. നെറ്റിയിലൊരു സ്വർണ്ണ ഗോപി വെച്ചിട്ടുണ്ട്. ചന്ദനം കൊണ്ടാണ് കിരീടം ചാർത്തിയിട്ടുണ്ടായിരുന്നത്. കഴുത്തിലൊരു സ്വർണ്ണമാല അണിയിച്ചിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടിരിക്കുന്ന ഗണപതിയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് നേരെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുതു. അങ്ങനെ പുറകിലൂടെ കന്നിമൂലക്കിലുള്ള ആ ഗണപതിയെയും പിന്നീട് അവിടുന്ന് അങ്ങോട്ട് ദശാവതാര തൂണുകളൊക്കെ തൊട്ട് തൊഴുതിട്ടാണ് പടിഞ്ഞാറ് ഭാഗത്തെത്തിയത് ഭഗവാന്റെ. അവിടെയും ഒന്ന് തൊഴുത് നമസ്കരിച്ച് അങ്ങനെ നേരെ തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതു. അവിടെ ബ്രഹ്മാവിനെ ഇന്നലെ ഒരു താമരമുട്ടുകൾ കൊണ്ടുള്ള മാലയുണ്ടായിരുന്നു കേട്ടോ. ചെറുതായിട്ട് വിടർത്തിയിട്ടുണ്ട്, ആ രീതിയിലുള്ള താമരമുട്ട് കൊണ്ടുള്ള ഒരു മാലയുണ്ടായിരുന്നു. അതുപോലെ മഹാവിഷ്ണുവിനും ലക്ഷ്മി ദേവിയുടെയും കഴുത്തിലായിട്ട് തുളസിയും തെച്ചിയും കൂടെ കോർത്തിട്ടുള്ള മാലകൾ ധാരാളം ഉണ്ടായിരുന്നു. അതുകൂടാതെ മുകളിലും ഇങ്ങനെ നിറമാലകൾ തുളസി കൊണ്ടുള്ളതുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം ഞങ്ങളവിടെ വെയിറ്റ് ചെയ്ത് നിന്നു, കാരണം ആ ദീപങ്ങൾ തെളിയിക്കാനുള്ള സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ ദീപങ്ങളും ഞാനും വിഷ്ണുവും കൂടെ വേറെ ഉണ്ടായിരുന്നു കേട്ടോ, ഒന്ന് രണ്ട് പേര്, എല്ലാവരും കൂടെ തെളിയിച്ചതിന് ശേഷമാണ് അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ തൊഴുതത്. ഒമ്പതാമത്തെ തൂണിൽ ശ്രീകൃഷ്ണ ഭഗവാൻ ഉണ്ടായിരുന്നു. തുളസി കൊണ്ട് മാലകൾ അണിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു നാമമാല കൂടെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മുരുകനെ തൊഴുതു, പിന്നീട് ആഞ്ജനേയനെ തൊഴുതു, രാധാകൃഷ്ണന്മാരെ തൊഴുതു, കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ തൊഴുതത്. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി തൊഴുത് നമസ്കരിച്ചതിന് ശേഷമാണ് ഞങ്ങൾ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അങ്ങനെ അവിടെ നിന്ന് നേരെ ഭഗവതി അമ്മയെ തൊഴാനായിട്ടാണ് പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ ഒരു കളഭത്തിൻ്റെ നിറത്തിലുള്ള ഒരു പട്ടും അതിന് ചുവടെയായിട്ട് പച്ച കസവ്, നിറയെ കസവിൻ്റെ പൂക്കളുള്ള ഒരു പട്ടുടയാടയും കൂടെയായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. കഴുത്തിൽ മാലയായിട്ട് ചന്ദനം കൊണ്ടാണ് ചാർത്തിയിരിക്കുന്നത്. ഇങ്ങനെ കുത്തു കുത്തു പോലെ നല്ല ഭംഗിയിലൊരു മാല ചന്ദനം കൊണ്ട് ചാർത്തിയിട്ടുണ്ട്. ചുണ്ടൊക്കെ ഇങ്ങനെ ചുവന്ന നിറത്തിൽ അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. ചെറിയൊരു പുഞ്ചിരി ആ ചുണ്ടിലുണ്ട്. ഒരു സ്വർണ്ണ ഒരു പൊട്ട് ഇങ്ങനെ അണിഞ്ഞിട്ടുണ്ട്. പിന്നെ കിരീടം ചൂടിയിരിക്കുന്നതും ചന്ദനം കൊണ്ടാണ് കേട്ടോ. അങ്ങനെ നല്ല ഭംഗിയിലിരിക്കുന്ന ഒരു ഭഗവതി അമ്മയായിരുന്നു. അവിടെ കണ്ട് തൊഴുത് നമസ്കരിച്ചതിന് ശേഷം പുറകിൽ വന്ന് മമ്മിയൂരപ്പനെ തൊഴുതു. പിന്നെ ഞങ്ങളിങ്ങനെ നടന്നുകൊണ്ട് കൊടിമരത്തിൻ്റെ ചോട്ടിലേക്കാണ് എത്താനായിട്ട് ഉദ്ദേശിച്ചത്. പക്ഷെ അവിടെ ക്ലോസ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങോട്ട് കടക്കാനായിട്ട് പറ്റുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് പടിഞ്ഞാറ് ഭാഗത്തൂടെയാണ് ഞങ്ങൾ ayyappan എ തൊഴാനായിട്ട് പോയിട്ടുണ്ടായിരുന്നത്. ഇന്നലെ ayyappan എ ഒരു ആകാശ നീല നിറത്തിലുള്ള ഒരു കസവിൻ്റെ ഉടയാടയായിരുന്നു കേട്ടോ. നല്ല ഭംഗിയിലായിരുന്നു ഇന്നലെ ayyappan ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. വലത് കയ്യിൽ ഒരു കദളിപ്പഴം പിടിച്ചിട്ടുണ്ട്, ഇടത് കയ്യിൽ ഒരു വില്ലും, കഴിഞ്ഞ ദിവസം വില്ലുണ്ടായിരുന്നു ഇല്ലേ, വില്ലും അതുപോലെ തന്നെ ഓടക്കുഴലും കൂടെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. 4 മാലയായിരുന്നു ഇന്നലെ ഭഗവാൻ അണിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഒരെണ്ണം ഒരു ചുവന്ന കസവിൻ്റെ ചുവന്ന പട്ടും അതിന് മുകളിൽ ഒരു സ്വർണ്ണ കസവിൻ്റെ കൂടെ ഡിസൈൻ ആയിട്ടുള്ള ഒരു മാലയായിരുന്നു. വേറെ ഒരു പച്ച കല്ലുള്ള മാങ്ങാമാലയുണ്ട്, അതിന് താഴെ ഒരു സ്വർണ്ണമാലയും അതിന് താഴെയായിട്ട് ഒരു കാശുമാല കൂടെ അണിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ഇതൊക്കെ കാണാനായിട്ട്. അതുപോലെ നെറുകിൽ സ്വർണത്തിൻ്റെ ഒരു കിരീടമാണ് ചാർത്തിയിട്ടുണ്ടായിരുന്നത്. അതിന് മുകളിലായിട്ട് ഒരു മയിൽപ്പീലി കൂടെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല രസമായിരുന്നു ഇന്നലത്തെ അലങ്കാരം കാണാനായിട്ട്. അവിടെ അങ്ങനെ തൊഴുത് നമസ്കരിച്ച് ആ കൂത്തമ്പലത്തിലെ വിളക്ക് തൊഴുതുകൊണ്ടാണ് ഞങ്ങളങ്ങനെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് എത്തിയത്. അവിടെ ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നുണ്ണിക്കണ്ണനെ ഒന്ന് തൊഴുത് നമസ്കരിച്ച് പിന്നെയും കൊടിമരത്തിൻ്റെ ചുവട്ടിലേക്ക് എത്തിയിട്ടോ. അപ്പോഴും ആ ബ്ലോക്ക് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അവിടെ മഞ്ചാടിക്കണ്ണനെ കൂടെ ഒന്ന് പറയുമെന്ന് നിതിൻ എന്ന് പേരിട്ടുള്ള ഒരു ഭക്തൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു നിതിൻ്റെ ഫേവറേറ്റ് ആണ്. ഞാനവിടെ തൊഴാറില്ല കേട്ടോ, അതുകൊണ്ടാണ് പറയാത്തത്. പക്ഷെ ഇന്ന് നിതിന് വേണ്ടിയിട്ട് ആ മഞ്ചാടിക്കണ്ണനെയും കൂടെ ഒന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ അങ്ങോട്ട് കടക്കാനായിട്ട് സാധിച്ചില്ലെങ്കിലും ആ എവിടം വരെ എത്തിയോ അവിടം വരെ എത്തിയിട്ട് ഞങ്ങൾ തൊഴുത് നമസ്കരിച്ചിട്ടാണ് പിന്നെ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്ക് നാമജപത്തിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം കേട്ടോ. കഴിഞ്ഞ ദിവസം 6,45,798 നാമങ്ങളാണ് ഭഗവാന്റെ തൃപ്പാദങ്ങളിൽ നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിച്ചത്. അപ്പോൾ എല്ലാവരും നന്നായി നാമം ജപിച്ചോളൂ കേട്ടോ. പിന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞിട്ടുണ്ടായിരുന്നു നെന്മിനി ബലരാമ ക്ഷേത്രത്തിലെ ലക്ഷാർച്ചനയാണെന്ന് ഇന്നു മുതലാണ് തുടങ്ങുന്നത്. അപ്പോൾ സാധിക്കുന്നവരെല്ലാവരും അതിൽ പങ്കെടുക്കണമെന്നും കൂടി പറയുകയാണ് കേട്ടോ. ഇനി ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കുന്നതിന് മുൻപായിട്ട് നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെ ഇപ്പോഴും പല ഭക്തരും സെയിം ചോദ്യങ്ങൾ തന്നെ ഇങ്ങനെ റിപ്പീറ്റായിട്ട് ചോദിക്കുന്നുണ്ട്. അപ്പോൾ അതൊന്നും ഞാനിപ്പോൾ എടുക്കുന്നില്ല കേട്ടോ. കാരണം മുൻപ് ഒരുപാട് തവണ നമ്മൾ പറഞ്ഞിട്ടുള്ള ചോദ്യങ്ങളാണ്. നമ്മുടെ ഷോർട്സിന് താഴെയായിട്ടും പുതിയ സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അവർക്ക് അറിയാനായിട്ട് ചോദിക്കുന്നതായിരിക്കാം. പക്ഷെ റിപ്പീറ്റായിട്ട് വരുന്നത് കൊണ്ട് ഞാൻ ആ ചോദ്യങ്ങളൊന്നും എടുത്തിട്ടില്ല. പിന്നെ അത്യാവശ്യം ഉള്ളവർ എന്നോട് വാട്സപ്പിലൂടെ ചോദിച്ചോളൂ കേട്ടോ. അങ്ങനെ ചോദിക്കുന്ന ചോദ്യങ്ങളും ഞാനിതിൽ ഉൾപ്പെടുത്താറുണ്ട്. അപ്പോൾ നമുക്കിനി ചോദ്യങ്ങളിലേക്ക് കടക്കാം. അടുത്തതായിട്ട് വളരെ രസകരമായിട്ടുള്ള ഒരു ചോദ്യമാണ് കേട്ടോ ചോദിച്ചിരിക്കുന്നത്. ഒരു ഭക്തൻ ചോദിച്ചിരിക്കുകയാണ്, നാലമ്പലത്തിനകത്തേക്ക് കയറി കഴിഞ്ഞാൽ വളരെ പ്രത്യേകതയുള്ള ഒരു രഹസ്യ അറ എന്ന് കേട്ടിട്ടുണ്ട്, അങ്ങനെ ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പ്രത്യേകതയുള്ള അറകളുണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മുൻപ് നമ്മൾ പറഞ്ഞിട്ടുണ്ട് നൃത്ത അറേനെ പറ്റി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. മണിക്കിണറിന് തൊട്ടടുത്തായിട്ട് വില്വമംഗലത്തിന് ഭഗവാൻ ദർശനം കൊടുത്തിട്ടുള്ള ആ ഒരു അറേനെയാണ് നൃത്ത അറ എന്ന് പറയുക. അതുകൂടാതെ സരസ്വതി അറേനെ പറ്റി പറഞ്ഞിട്ടുണ്ട്. പിന്നെ രഹസ്യ അറേനെ പറ്റിയിട്ടാണ് കേട്ടോ ഇനി പറയാൻ പോണത്. അത് രഹസ്യമായിട്ടുള്ള അറയായതുകൊണ്ട് തന്നെ രഹസ്യങ്ങൾ എപ്പോഴും രഹസ്യങ്ങളായിട്ട് തന്നെ ഇരിക്കുന്നതാണ് നല്ലത്. എന്നാലും എനിക്കറിയുന്ന ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടെ ചേർത്ത് പറയാം കേട്ടോ. നമ്മളിങ്ങനെ തിടപ്പള്ളിയിൽ നിന്ന് ganapathi യെ തൊഴാനായിട്ട് പോകുന്ന ആ ഭാഗത്തായിട്ടാണ് ഈ കരിങ്കല്ല് കൊണ്ട് അടച്ചിട്ടുണ്ട് എന്ന് പറയുന്ന രീതിയിലൊരു രഹസ്യ അറയുള്ളതായിട്ട് കേട്ടിട്ടുള്ളത് കേട്ടോ. അത് എന്തിനാണെന്നൊന്നും അറിയില്ല. എപ്പോഴും പ്രചരിക്കുന്നത് കഥകളാണല്ലോ. പണ്ട് മൈസൂരിലെ രാജാവ് ഗുരുവായൂരിലെ ആക്രമിക്കാനായിട്ട് വന്ന സമയത്ത് വിലപിടിപ്പുള്ള സ്വർണങ്ങളും രത്നങ്ങളും അതുപോലെ വെള്ളികളും പണവുമെല്ലാം ഈ രഹസ്യ അറയിലാണ് ഒളിപ്പിച്ച് വെച്ചിട്ടുള്ളതെന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അവിടേക്ക് ഭൂഗർഭ വഴികളൊക്കെ ഉള്ളതായിട്ട് കേട്ടിട്ടുണ്ട് കേട്ടോ. അത് തുറന്ന് കണ്ടവരും കേട്ടവരും ഒന്നും ഇല്ല കേട്ടോ. പണ്ടെപ്പോഴോ അത് തുറക്കാനായിട്ട് ശ്രമിച്ച സമയത്ത് ദുർനിമിത്തങ്ങളൊക്കെ ഉണ്ടായെന്നും കൂടെ കേട്ടിട്ടുണ്ട്. അപ്പം ഇതാണ് ഈ അറകളെ പറ്റി പറയാനുള്ളത്. പിന്നെ പടക്കളം എന്ന് പേരായിട്ട് ഒരു സ്ഥലമുണ്ട് കേട്ടോ. അതായത് തിടപ്പള്ളിക്ക് അടുത്തായിട്ട് ആ നേതിച്ചോറ് തയ്യാറാക്കുന്ന, നേതിച്ചോറ് പടയ്ക്കുന്ന സ്ഥലത്തിനെ ഒരു കൗതുകമായിട്ട് വിളിക്കുന്ന ഒരു പേരാണ് കേട്ടോ പടക്കളം എന്ന് പേര്, പടക്കളം എന്ന് പറഞ്ഞിട്ട്. അപ്പം ഇത്രയൊക്കെ കാര്യങ്ങളാണ് അവിടെ ഇങ്ങനെ ഒരു പ്രത്യേകത ഉള്ള പേരായിട്ട് അറിയപ്പെടാറുള്ളത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
അടുത്ത ചോദ്യം ചോദിച്ചിരിക്കുന്നത് രാമകൃഷ്ണൻ എന്നൊരു ഭക്തനാണ് കേട്ടോ. അദ്ദേഹം മരപ്രഭുവിനെ കുറിച്ച് ഒന്ന് വിശദീകരിക്കാമോ എന്ന് ചോദിച്ചിട്ടുണ്ട്. മുൻപ് നമ്മൾ മരപ്രഭുവിനെ കുറിച്ച് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. എല്ലാവർക്കും സുപരിചിതമായിരിക്കും മരപ്രഭു എന്ന് പറയുന്നത്. നമ്മുടെ എല്ലാ ദിവസത്തെയും ലൈവ് സ്ഥിരമായിട്ട് ഉണ്ടായിരുന്ന ഒരു സ്ഥലമാണ് ഈ മരപ്രഭുവിൻ്റെ മുൻവശം എന്ന് പറയുന്നത്. തെക്കേ നടയിലെ ശ്രീവത്സം ഗസ്റ്റ് ഹൗസിൻ്റെ വലതുഭാഗത്തായിട്ടാണ് മരപ്രഭുവിൻ്റെ ശില്പം സ്ഥിതി ചെയ്യുന്നത് കേട്ടോ. നമുക്ക് റോഡിലൂടെ പോകുന്ന സമയത്ത് കാണാനായിട്ട് സാധിക്കും. കളിമണ്ണ് കൊണ്ട് തീർത്തിട്ടുള്ള ഒരു ശില്പമാണ്. വൃക്ഷസങ്കല്പത്തിലുള്ള ശരീരവും യോഗഭാവത്തിലുള്ള, അതായത് മഹാകുംഭാവസ്ഥ എന്നാട്ടോ പറയുക, ആ രീതിയിലുള്ള ശിരസ്സുമാണ് മരപ്രഭുവിനുള്ളത്. 6500 ഇഷ്ടികകൾ കൊണ്ട് അതിൽ കളിമണ്ണ് ഇങ്ങനെ ചാലിച്ചൊഴിച്ച് 108 തരം പച്ചമരുന്നുകളും കൂടെ ചേർത്തരച്ചിട്ടാണ് ഈ ശില്പം നിർമ്മിച്ചിരിക്കുന്നത് കേട്ടോ. 1995 ഇത് നിർമ്മിച്ച് സമർപ്പിച്ചത്. പിന്നെ പ്രത്യേക പൂജകളൊന്നും അവിടെ നടക്കാറില്ല കേട്ടോ. വെയിലും മഴയൊക്കെ കൊണ്ടിട്ടാണ് മരപ്രഭു ഇങ്ങനെ നിൽക്കുന്നത്. അതന്നെയാണ് നിവേദ്യം എന്നും പറയുന്നത്. പിന്നെ അതിന് ചുറ്റുമുള്ള ആ കനകപ്രഭാമണ്ഡലം സമർപ്പിക്കുന്നത് 2010. അത് നിർമ്മിച്ചിരിക്കുന്ന ഒരു പ്രത്യേകത എന്ന് പറയുന്നത് കനകപ്രഭാമണ്ഡലത്തിൻ്റെയാണ് കേട്ടോ പറഞ്ഞു വരുന്നത്. അതിൻ്റെ നമ്മളവിടെ നടക്കുന്ന സമയത്ത്, പ്രദക്ഷിണമൊക്കെ വെക്കുന്ന സമയത്ത്, അവിടെ നിന്ന് പ്രാർത്ഥിക്കുന്ന ആ ഒരു സമയത്ത് നമ്മുടെ ചിന്തയിലും അതുപോലെ മനസ്സിലൊക്കെയുള്ള ആ നെഗറ്റീവ് എനർജീനെ പൂർണ്ണമായി ശമിപ്പിക്കാനുള്ള ഒരു കഴിവുണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ മരപ്രഭുവിൻ്റെ മൂലമന്ത്രം കൂടെ ഈ കനകപ്രഭാമണ്ഡലത്തിൽ കൊത്തിവെച്ചിട്ടുണ്ട് കേട്ടോ. ബ്രാഹ്മലിപിയിലായിട്ടാണ് കൊത്തിവെച്ചിരിക്കുന്നത്. അതിപ്രകാരമാണ്: ബ്രഹ്മാണ്ട സർവവും ജഡരേ വഹിക്കുമീ സകലമരാമര പ്രഭുവേ പ്രണാമം. അപ്പോൾ ഈ ഒരു കാര്യം അവിടെ ഇങ്ങനെ കൊത്തിവെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മൂലമന്ത്രം ജപിച്ചിട്ട് പ്രദക്ഷിണം വെക്കുന്നത് നല്ലതാണെന്ന് പറയാറുണ്ട് കേട്ടോ. പിന്നെ മരപ്രഭുവിന് ഈ ഒരു പേര് കിട്ടിയത് എങ്ങനെയാണെന്ന് പലർക്കും അറിയാവുന്ന ഒരു കാര്യമായിരിക്കും. നമ്മുടെ പൂന്താനം, ഭക്തകവിയായിട്ടുള്ള പൂന്താനം എല്ലാ ദിവസവും ഗുരുവായൂരിലെ വിഷ്ണു സഹസ്രനാമം ഇങ്ങനെ ചൊല്ലുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെ ആ ചൊല്ലുന്ന സമയത്ത് ഭക്തിയുടെ നിറവിൽ അദ്ദേഹം പത്മനാഭോ അമരപ്രഭു എന്ന് പറയേണ്ടയിടത്ത് തെറ്റായിട്ട് പത്മനാഭോ മരപ്രഭു എന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അത് കേട്ടുകൊണ്ട് വളരെ പണ്ഡിതരായിട്ടുള്ള ആൾക്കാരും നമ്മുടെ മേൽപ്പത്തൂരും ഉണ്ടായിരുന്നു. അപ്പോൾ ഇവരെല്ലാവരും കൂടിയിട്ട് പൂന്താനത്തിൻ്റെ ഈ തെറ്റിങ്ങനെ വളരെ മോശമായ പരിഹസിക്കുന്ന രീതിയിൽ ചൂണ്ടിക്കാട്ടിയിട്ടോ പൂന്താനം പറഞ്ഞത് തെറ്റാണ്, മരപ്രഭു എന്നല്ല അമരപ്രഭു എന്ന് തന്നെ പറയണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ സമയത്ത് ഭഗവാന്റെ അശരീരി കേൾക്കുകയാണ് അത്രേ, ഞാൻ അമരപ്രഭു മാത്രമല്ല മരപ്രഭുവും കൂടിയാണെന്ന്. അതായത് ഭക്തൻ ഭക്തിയോടെ ഭഗവാനെ ഏത് നാമത്തിലാണോ വിളിക്കുന്നത് ആ നാമത്തിലായിരിക്കും ഭഗവാൻ അറിയപ്പെടുക. അങ്ങനെയാണ് മരപ്രഭു എന്നുള്ള ഒരു പേര് കൂടെ വന്നത്. പിന്നീട് ഒരിക്കൽ നമുക്കറിയാലേ, മേൽപ്പത്തൂർ എന്ന് പറയുന്നത് ഇത്രയും വലിയ നാരായണീയൊക്കെ എഴുതിയിട്ടുള്ള ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തോട് പോലും ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്, മേൽപ്പത്തൂരിൻ്റെ വിഭക്തിയേക്കാൾ എനിക്കിഷ്ടം പൂന്താനത്തിൻ്റെ ഭക്തിയാണെന്ന്. അപ്പോൾ അത്രയും ഭക്തവത്സലനായിട്ടുള്ള ഒരു ഭഗവാനെയാണ് നമുക്കിവിടെ വന്നാലായിട്ട് കാണാൻ സാധിക്കുക. അപ്പോൾ ഇനി ഗുരുവായൂർ വരുന്ന സമയത്ത് മരപ്രഭുവിനെയും കൂടെ കണ്ടു തൊഴാനായിട്ട് എല്ലാവരും ശ്രദ്ധിച്ചോളൂ കേട്ടോ. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്ത ചോദ്യം വന്നിരിക്കുന്നത്, മുൻപൊരു ദിവസം ഞാൻ കളഭം ഷീട്ടാക്കുന്നതിനെ പറ്റി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ചുവടെയായിട്ട് ഒരു ഭക്തൻ ചോദ്യം ചോദിച്ചിട്ടുണ്ട് കേട്ടോ, എങ്ങനെയാണ് ഷീട്ടാക്കേണ്ടതെന്ന്. അപ്പോൾ നമ്മുടെ ഭക്തർ തന്നെ നമ്മുടെ വീഡിയോസ് കണ്ടിട്ട് കുറേ കാര്യങ്ങൾ അവർക്കറിയാലോ, അങ്ങനെ ഒരു മറുപടിയും കൊടുത്ത് കണ്ടു. പക്ഷെ അത് വായിച്ചപ്പോഴും അദ്ദേഹത്തിന് കൺഫ്യൂഷനായി എന്ന് പറഞ്ഞിട്ട് വാട്സാപ്പിൽ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതിൻ്റെ ഉത്തരം ഞാൻ വീഡിയോ ആയിട്ട് ചെയ്യാന്നുള്ളത്. അപ്പോൾ അതാണ് വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. കളഭം നമുക്ക് 3 തരത്തിൽ ഷീട്ടാക്കാം കേട്ടോ. ആദ്യത്തേതെന്ന് പറയുന്നത് 60 രൂപയുടെ ചെറിയ കളഭത്തിൻ്റെ പാക്കറ്റ് നമുക്ക് ഷീട്ടാക്കിയിട്ട് വാങ്ങാനായിട്ട് സാധിക്കും. രണ്ടാമത്തേതെന്ന് പറയുന്നത് 1800 രൂപയ്ക്ക് കളഭം ഉരുള ഷീട്ടാക്കാം. കളഭം ബോൾ എന്നുള്ള പേരിലാണ് നമുക്കത് ഷീട്ടാക്കാനായിട്ട് സാധിക്കുക. മുൻകൂട്ടിയിട്ട് ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. മൂന്നാമത്തേത് കളഭാലങ്കാരം എന്നുള്ള പേരിൽ നമുക്ക് ഷീട്ടാക്കാനായിട്ട് സാധിക്കും. 10,800 രൂപയാണ് അതിന് തുകയായിട്ട് വരുന്നത്. അതും അഡ്വാൻസ് ആയിട്ട് നമ്മൾ ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. ഒരു ദിവസം ഭഗവാനെ ചാർത്താനായിട്ട് ഏകദേശം 30 ഉരുളയോളം കളഭം ആവശ്യമായിട്ട് വരാറുണ്ട്. അപ്പോൾ അത് 5 പേരടങ്ങുന്ന ഒരു ഗ്രൂപ്പായിട്ടാണ് ബുക്കിംഗ് വരിക കേട്ടോ. ഒരാൾക്ക് ഒരു 6 ഉരുള കളഭം കിട്ടുന്ന രീതിയിലാണ്. തീർച്ചയായിട്ടും നമ്മളത് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ടതാണ് കേട്ടോ. അഡ്വാൻസ് കൗണ്ടറിൽ വന്നിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ സാധിക്കും. ഇനിയിപ്പോൾ അഡ്വാൻസ് ആയിട്ട് ബുക്ക് ചെയ്യാൻ ആർക്കെങ്കിലും ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ വിഷ്ണുവിൻ്റെ അടുത്ത് സമീപിച്ചോളൂ കേട്ടോ. വാട്സപ്പിലൂടെ മെസ്സേജ് ചെയ്താൽ മതിയായിരിക്കും. 9846937939 ആണ് വിഷ്ണുവിൻ്റെ വാട്സപ്പ് നമ്പർ. അടുത്തതായി ലതിക എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, ഓം നമോ നാരായണായ എന്ന് ഓരോ പേജ് വീതം പുസ്തകത്തിൽ ദിവസവും എഴുതുന്നുണ്ട്. അപ്പോൾ ആ പുസ്തകം എഴുതി കഴിഞ്ഞാലേ ഇപ്പം മമ്മിയൂരോ ഗുരുവായൂരോ സമർപ്പിക്കണമെങ്കിൽ ഏത് ഭാഗത്തായിട്ടാണ് സമർപ്പിക്കേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. മുൻപും പറഞ്ഞിട്ടുള്ള ഒരു ചോദ്യമാണ്, നമ്മൾ എല്ലാ വസ്തുക്കളും സമർപ്പിക്കുന്ന സമയത്ത് നമുക്കത് 5 ഭാഗങ്ങളിലായിട്ട് സമർപ്പിക്കാം കേട്ടോ. ഇപ്പോൾ ക്ഷേത്രത്തിന് പുറത്താണെങ്കിൽ ആ കിഴക്ക് ഭാഗത്തുള്ള ദീപസ്തംഭത്തിന് ചുവടെയായിട്ടൊരു ഭണ്ഡാരമുണ്ട്, അതിന് മുകളിൽ സമർപ്പിക്കാം. അതേപോലെ പടിഞ്ഞാറ് ഭാഗത്തുണ്ട് കേട്ടോ ദീപസ്തംഭത്തിന് ചുവടെയായിട്ട് ഭണ്ഡാരം, അവിടെ സമർപ്പിക്കാം. ഇനിയിപ്പോൾ ചുറ്റമ്പലത്തിനകത്തേക്ക് കയറാനായിട്ട് സാധിക്കുകയാണെങ്കിൽ കിഴക്കേ ഭാഗത്ത് തന്നെ കൊടിമരത്തിൻ്റെ ഭാഗത്തായിട്ട് ഒരു ഭണ്ഡാരമുണ്ട്, അതിന് മുകളിൽ സമർപ്പിക്കാം. അതേപോലെ ചുറ്റമ്പലത്തിനകത്ത് പടിഞ്ഞാറ് ഭാഗത്തും ഒരു ദീപസ്തംഭമുണ്ട്, ചുവടെ ഒരു ഭണ്ഡാരമുണ്ട്, അതിന് മുകളിലായിട്ട് സമർപ്പിക്കാം. ഇനി നമുക്ക് നാലമ്പലത്തിനകത്തേക്ക് കയറാനായിട്ട് സാധിക്കുകയാണെങ്കിൽ നാലമ്പലത്തിനകത്ത് മണ്ഡപത്തിൽ സമർപ്പിക്കാം കേട്ടോ. ഇനിയിപ്പോൾ സോപാനം തൊഴലാണെങ്കിൽ സോപാനം പടിയുടെ മുകളിൽ നമുക്ക് സമർപ്പിക്കാനായിട്ട് സാധിക്കും. ഇതേപോലെ തന്നെയാണ് മമ്മിയൂരും സമർപ്പിക്കേണ്ടത്. പിന്നെ എങ്ങനെയാണ് നാമജപം എഴുതേണ്ടതെന്ന് പറഞ്ഞിട്ട് പുസ്തകത്തിൽ എഴുതേണ്ടതെന്ന് പറഞ്ഞിട്ട് ഉടനെ തന്നെ ഒരു വീഡിയോ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അത് നിങ്ങൾക്ക് അങ്ങനെ എഴുതാവുന്നതാണ്, അതേപോലെ കൊണ്ടുവന്ന് സമർപ്പിക്കാവുന്നതാണ്. ഇനി ഇങ്ങോട്ട് വരാനായിട്ട് ബുദ്ധിമുട്ട് അനുഭവപ്പെടുന്നവർക്ക് കൊറിയറായിട്ട് അയച്ചു തന്നാലും മതി കേട്ടോ. ഞാനും വിഷ്ണുവും തൊഴാൻ പോകുന്ന സമയത്ത് ഞങ്ങൾ സമർപ്പിക്കുന്നതായിരിക്കും. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
അടുത്തതായി ഉഷ മോഹൻലാൽ എന്നൊരു ഭക്ത ചോദിച്ചിട്ടുണ്ട്, അപ്പത്തിനും അടയുടെ റേറ്റ് തന്നെയാണോ എന്ന്. രണ്ടും ഒരുമിച്ച് ബുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ആ റേറ്റും കൂടെ ഒന്ന് പറയാനായിട്ട് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പത്തിന് 35 രൂപയാണ്, അടയ്ക്കും 35 രൂപയാണ് കേട്ടോ. ഇത് രണ്ടും നമുക്ക് അത്താഴ പൂജയ്ക്ക് ശേഷം കിട്ടുന്ന പ്രസാദങ്ങളാണ്. പക്ഷെ നമ്മൾ ഷീട്ടാക്കേണ്ടത് അന്ന് രാവിലെ ഉച്ചയ്ക്ക് 12 മണിക്ക് മുൻപായിട്ട് തീർച്ചയായിട്ടും നമ്മൾ ഷീട്ടാക്കിയിരിക്കണം കേട്ടോ. അടുത്തതായിട്ട് നമ്മുടെ വീഡിയോൻ്റെ ചുവടെ വന്നിട്ടുള്ള ഒരു കമൻ്റാണ് കേട്ടോ. സ്പെഷ്യൽ ദർശനത്തിനായിട്ട് ടോക്കൺ എടുക്കുമ്പോൾ ആധാർ കാർഡ് നിർബന്ധമാണെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ആ വീഡിയോയ്ക്ക് ചുവടെ വന്നിട്ടുള്ള സീതാലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഭക്തയുടെ കമൻ്റാണ്. ചേച്ചി ക്യൂ നിൽക്കുന്ന സമയത്ത്, സീനിയർ സിറ്റിസണിൽ ക്യൂ നിൽക്കുന്ന സമയത്ത് അവിടെ ഏജ് പ്രൂഫ് കാണിക്കാനായിട്ട് ആധാർ വേണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആധാർ ഇല്ലാത്ത ചിലരൊക്കെ മടക്കി അയച്ചു എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന് കാരണമെന്ന് പറയുന്നത് ചില ഭക്തരെ കണ്ടു കഴിഞ്ഞാൽ സീനിയർ സിറ്റിസൺ ആണ്, അതായത് 60 വയസ്സായെന്ന് കണ്ടാൽ പറയില്ലല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്കാണ് ഈ ആധാർ കാണിക്കണമെന്ന് അവർ പറയുക. അപ്പോൾ ഇനി സീനിയർ സിറ്റിസൺ ക്യൂവിൽ വന്ന് തൊഴുന്ന സമയത്ത് നമുക്ക് 60 വയസ്സായി എന്ന് കാണിക്കുന്ന ആ രേഖ കൂടെ കയ്യിൽ വെക്കുന്നത് നന്നായിരിക്കും കേട്ടോ. അപ്പോൾ അതുകൂടെ ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം. അടുത്തതായിട്ട് ശ്രീഹരി എന്നൊരു ഭക്തൻ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, വിദ്യയ്ക്ക് തടസ്സമില്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് വഴിപാടാണ് ചെയ്യേണ്ടതെന്ന് ചോദിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് മുൻപ് പറഞ്ഞതുപോലെ തന്നെ എല്ലാം ഭക്തരുടെ അനുഭവമാണ്. എന്നാലും കൂടുതലായിട്ട് ചെയ്ത് കാണുന്ന കുറച്ച് വഴിപാടുകൾ പറയാം കേട്ടോ. സാധാരണയായിട്ട് ഭഗവാന് പുസ്തകവും പേനയും സമർപ്പിക്കാറുണ്ട്. അതുപോലെ തന്നെ പുതിയ പുസ്തകങ്ങൾ കൊണ്ട് തുലാഭാരം നേർന്നിട്ട് ചെയ്യുന്നവരെ കണ്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഗുരുവായൂരിലുള്ള ചില ഭക്തർ ഇങ്ങനെയും ഒരു വഴിപാട് ചെയ്ത് കാണാറുണ്ട്. അതായത് ചെറിയ കുട്ടികൾ ആദ്യമായിട്ട് സ്കൂളിലേക്ക് പോകുമ്പോൾ, അതുപോലെ ആദ്യമായിട്ട് കോളേജിലേക്ക് പോകുന്ന ആ ദിവസം ഗുരുവായൂരപ്പനെ കേളിക്ക എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വഴിപാട് കൂടെ ചെയ്ത് കാണാറുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ അറിവിലുള്ളത്. ഇനി നമുക്ക് അടുത്ത വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ ഇന്ന് ഇത്ര വിശേഷങ്ങളും ചോദ്യങ്ങളെ കൊണ്ടുവന്നിട്ടുള്ളൂ. എല്ലാവരും വീഡിയോ കണ്ടിട്ട് എല്ലാവരുടെ അഭിപ്രായങ്ങളും അതുപോലെ തന്നെ നിർദ്ദേശങ്ങളൊക്കെ കമൻ്റായിട്ട് എഴുതിക്കോളൂ കേട്ടോ. എല്ലാം വായിക്കുന്നതായിരിക്കും, എല്ലാ ദിവസവും വായിക്കുന്നുണ്ട്. അതിൽ തന്നെ മറുപടി പറയാനുള്ള സമയമില്ലാത്തത് കൊണ്ടാണ് കേട്ടോ എല്ലാം കാണുന്നുണ്ട്. ഇനി ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ വരാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.